ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ്. പക്ഷേ സെയിൽ വീഡിയോയിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ കുറച്ച് പോട്ടുകൾ വെച്ചാൽ നമ്മൾ മുന്നേ ചെടികളാണല്ലോ സെയിൽ ചെയ്തിരുന്നത്. അഗ്ലോണിമ, കലാത്തിയ അങ്ങനെയുള്ള ചെടികളൊക്കെ സെയിൽ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ലോട്ടസിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഒത്തിരി പോട്ടുകൾ നമുക്കിവിടെ കാലിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ മുന്നൊക്കെ ഇങ്ങനെ പഴയ പോട്ടുകൾ കൊടുക്കാനുണ്ടോ എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ചെടികൾ ഞാൻ തന്നെ എൻ്റെ ചെടികളായാലും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിന് മുതിർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി പേരായി ചോദിക്കുന്നു, പഴയ പോട്ടുകളുണ്ടെങ്കിൽ കാണിച്ചു തരുമോ, ഏത് സൈസൊക്കെയാണെന്ന് പിക്കിട്ട് തരുമോ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് പിക്കിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവർ കുറച്ച് പോട്ടുകളുടെ സൈസ്, ഒരുപാട് വലിയ പോട്ടുകളൊന്നുമല്ല, ഒരു ചെറിയ ടൈപ്പ്, നമ്മ എന്താ പറയുക, വലിയ പ്ലാന്റ്സുകൾ വെക്കാൻ പറ്റിയ വലിപ്പമൊക്കെ ഞാൻ കാണിച്ചു തരാം. ചെറിയ ചെറിയ ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ പോട്ടുകളും ഒരു മീഡിയം സൈസ് പോട്ടുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. വലിയ പോട്ടുകളൊക്കെ നമ്മളവിടെ മാറ്റി വെച്ചേക്കാണ്. നമുക്കിനി ആവശ്യം വരിക, എപ്പോഴാണ് ആവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊന്നും കൊടുക്കുന്നില്ല. ചെറിയ പോട്ടുകൾ കുറച്ച് സെയിലിനായിട്ട് നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഏത് സൈസിലാണ് വേണ്ടത് റേറ്റ് പറയാം. അപ്പോൾ ഏത് റേറ്റിൻ്റെ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ കുറേ ദിവസമായിട്ട് ചേട്ടൻ പറയുന്നു ഇതൊക്കെ എടുത്ത് കളയി, അല്ലെങ്കിൽ എവിടെ ആക്രിക്ക് കൊടുക്കുക എന്നൊക്കെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, അവർക്ക് പോട്ടുകൾക്കൊക്കെ ഭയങ്കര വിലയാണ് അവിടെ അവരുടെ ഷോപ്പുകളിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് യൂസ് ചെയ്ത പോട്ടുകളൊന്നും അല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടികൾ ഇങ്ങനെ വരണ പോട്ടുകൾ നമ്മൾ ചെടികളെടുത്ത് സെയിലാക്കി കഴിയുമ്പോൾ ബാലൻസ് നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടേക്കും. അതിൽ നല്ല പോട്ടുകൾ മാത്രമായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പൊട്ടിയതും വിണ്ടതൊന്നും കൊടുക്കില്ല. നല്ല പോട്ടുകൾ എടുത്തിട്ട് എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇപ്പോൾ മഴ മഴയത്തൊക്കെ കൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്കനുസരിച്ച് നമുക്കത് കഴുകിയെടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞു. ഇനിയും അതിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചീത്ത കേൾക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചേട്ടൻ തന്നെ ചിലപ്പോൾ ഇതൊക്കെ ആക്രിക്കാർക്ക് എടുത്ത് കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ പറയാൻ പോട്ടിൻ്റെ സൈസും റേറ്റും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈസിലൊക്കെ ഉള്ള പോട്ട് ഞാൻ ദാ എ പി സി ചെടികൾ, പിന്നെ ദാ ഇവിടെ പത്ത് മണി ചെടികളൊക്കെ ദാ ഈ ഒരു സൈസിലുള്ള പോട്ടൊക്കെ നമ്മൾ എട്ട് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എട്ട് രൂപ കണ്ടില്ല. നമ്മൾ ഇതൊക്കെ ചെടികളൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റിയ ചെടികളാണ് കേട്ടോ, അല്ല ചട്ടികളാണ് കേട്ടോ. അപ്പോൾ പോട്ട് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ എ പി സി ചെടികളൊക്കെ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അതുകൊണ്ടാണ് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചെടികളൊക്കെ വെക്കുമ്പോൾ വീണ്ടും ചട്ടികൾ വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചോദിച്ചിട്ടും ഇങ്ങനെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നിട്ടോ. പക്ഷെ എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടില്ലേ അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്, കാട് പിടിച്ചു. അപ്പോൾ ഇങ്ങനെ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ വഴി വരാൻ തന്നെ പേടിയാണ്. കാരണം നമുക്ക് എടുക്കണത് തന്നെ സൂക്ഷിച്ചെടുക്കണം കേട്ടോ, ഇഴജന്തുക്കളൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പോട്ടിനൊക്കെ ആണെങ്കിൽ നമ്മൾ എട്ട് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ഡിസൈനുള്ള പോട്ടാണ്. ഇതെല്ലാത്തിനൊന്നും ഡിസൈൻ ഉണ്ടാവില്ല കേട്ടോ. ഡിസൈൻ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഉണ്ടാവും. കണ്ടില്ലേ, എട്ട് രൂപയാണ് കേട്ടോ. അപ്പം മിനിമം നിങ്ങൾക്ക് നമുക്കൊരു കൊറിയറിൽ അയക്കാനായിട്ട് നിങ്ങൾക്കും എനിക്കും പാക്കിങ്ങും ഒക്കെ എളുപ്പമാവണ രീതിയിൽ അയക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഇത് ഈ ഒരു സൈസുള്ള പോട്ടിനൊക്കെയാണെങ്കിൽ പത്ത് രൂപയാണ് കേട്ടോ. കണ്ട, പത്ത് രൂപയാണ്. ഇത് അത്യാവശ്യം വലിയ പോട്ടാണ് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ, അവിടെ വെച്ച് കാണിച്ചു തരാം. ഈ ഒരു സൈസിലൊക്കെ ആണെങ്കിൽ പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ സൈസാണ് എട്ട് രൂപ. ഇതൊക്കെയാണെങ്കിൽ പത്ത് രൂപ. ഒത്തിരി ചട്ടികളുണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ എട്ട് രൂപ. പിന്നെ ഇതാ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ചട്ടികളുണ്ട് കേട്ടോ. അതാ ഇതാ ഇതൊക്കെയാണെങ്കിൽ രണ്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രൂപയുടെ ചട്ടികളൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരുപാട് തേച്ച് വെളുപ്പിച്ചൊന്നും ആയിരിക്കില്ല കേട്ടോ തരണം. ഞാനിത് ഇവിടെ നിന്ന് വിറ്റൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പം ഇതാ ഇത്രയും ചെടികളുണ്ട്. ഇതുപോലെ തന്നെ ഇനി അപ്പുറത്തെ സൈഡിലും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് കളറിലൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. വൈറ്റ് കളറിലൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ അതാ ഈ ഒരു കളറിലേക്ക് ഉണ്ടാവും കേട്ടോ. ഈ ഒരു കളറിലേ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ സൈസ്. ഈ ഈ സൈസിലൊക്കെ ആണെങ്കിൽ മൂന്ന് രൂപയ്ക്കായിരിക്കും കേട്ടോ. അതാ രണ്ട് രൂപയുടെ ചെടിച്ചട്ടി ഇതാ ഇതാണ് കേട്ടോ, രണ്ട് രൂപ. ഇതൊക്കെയാണെങ്കിൽ രണ്ട് രൂപ. ഇതൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ ആണെങ്കിൽ ഇത് മതിയാവും കേട്ടോ. കാരണം ഞാൻ ഇങ്ങനത്തെ ചട്ടികളിലൊക്കെയാണ് വെച്ച് പിടിപ്പിക്കുന്നത്. ഇപ്പം എനിക്ക് സമയമില്ലാത്ത കാരണമാണ്. അപ്പോൾ രണ്ട് രൂപ, അഞ്ച് രൂപ, എട്ട് രൂപ, പത്ത് രൂപ ആ ഒരു റേറ്റിലായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ദാ ഇത്രയും ചട്ടികളുണ്ട്. അപ്പുറത്തെ സൈഡിലും ഇതുപോലെ കിടക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് വിറ്റൊഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വരാം. ചെടിച്ചട്ടികളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര റേറ്റ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, കുറേ നാളായി ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അയക്കുന്നത്. എനിക്ക് സമയം കിട്ടാത്ത കാരണമാണ്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഇത് ഇപ്പോൾ ഇതിവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇത്രയും സ്ഥലം വെറുതെ വേസ്റ്റായിട്ട് കിടക്കുക. ഇനിയിപ്പോൾ പിന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നാണെങ്കിൽ നമ്മൾ ഒത്തിരി ചെടികൾ പ്രൊപ്പഗേഷൻ ചെയ്യാനൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും ഉള്ള ചെടികൾ തന്നെ നോക്കാൻ നേരമില്ലാത്ത അവസ്ഥയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇനി ഇത് വിറ്റൊഴിവാക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. പിന്നെ നമ്മൾ ഇത് അയക്കുന്നത് ചെടികൾ അയക്കുന്ന അന്ന് അയക്കില്ല കേട്ടോ. ചെടികളുടെ കൂടെയും അയക്കില്ല. കാരണം ചെടികളുടെ കൂടെ ഓർഡർ തരുന്നവർക്ക് ഇത് അപ്പം അയച്ചാൽ ചിലപ്പോൾ ഡാമേജൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് ആയിട്ട് ആയിട്ടായിരിക്കും അയക്കുന്നത്. അതുപോലെ വെള്ളി ശനി ദിവസമായിട്ടായിരിക്കും കേട്ടോ. വെള്ളി ശനി നമുക്ക് വേറെ ചെടികളുടെ കൊറിയറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ദിവസങ്ങളിൽ ചെടികൾ പോലെയല്ലല്ലോ ഇതിപ്പോൾ രണ്ട് ദിവസം വൈകി കിട്ടിയാലും കേടാവണ സാധനമൊന്നുമല്ല. അപ്പോൾ വെള്ളി ശനി ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ ഇത് അയക്കുന്നത് കേട്ടോ. അതും കൂടി പറയാം. പിന്നെ D T D C courier വഴിയാണ് അയക്കുന്നത്. കൊറിയർ ചാർജ് ചിലപ്പോൾ ഇതിൻ്റെ നിങ്ങൾ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നതനുസരിച്ച് കൊറിയർ ചാർജിൽ വ്യത്യാസം വരും. അതും കൂടി പറയാം. അപ്പോൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മളുടെ ലോട്ടസ് ട്യൂബറൊക്കെ കഴിഞ്ഞ ദിവസം സെയിലിനിട്ട എന്താ പറയുക, വീഡിയോയിൽ രണ്ട് വെറൈറ്റി മാത്രമാണ് കേട്ടോ. രണ്ട് വെറൈറ്റി വൈറ്റ് പഫിൻ്റെ ഒരു രണ്ട് ട്യൂബറും, പിന്നെ ഏതാ പിങ്ക് ക്ലൗഡിൻ്റെ രണ്ട് ട്യൂബർ, തൗസൻഡ് പെറ്റലിൻ്റെ രണ്ട് ട്യൂബർ, അങ്ങനെ മൂന്ന് വെറൈറ്റിയുടെ രണ്ട് ട്യൂബർ വെച്ച് ബാലൻസ് ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തന്നെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ നമുക്ക് അടുത്ത ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ വരും. അപ്പം വ്യാഴാഴ്ച മിക്കവാറും നമ്മൾ ലോട്ടസിൻ്റെ വീഡിയോ തന്നെ അയക്കുന്ന അയ ആ ഒരു വീഡിയോയിലുള്ളതായിരിക്കും അയക്കുക. അപ്പോൾ ഇതില്ലാത്ത ദിവസമായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നാ പിന്നെന്താ, ആ വ്യാഴാഴ്ച നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് അന്നത്തെ ആ വീഡിയോ പോയി കണ്ടിട്ട് അതിൻ്റെ ബഡ് ഏതാന്ന് നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ പിന്നെ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് വലിയൊരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്. അത് ഞാൻ അടുത്ത ദിവസങ്ങളിൽ പറയുമായിരിക്കും കേട്ടോ. നിങ്ങളോടാണ് ആദ്യം പറയേണ്ടതെന്നറിയാം. എന്നാലും ഒരു നമുക്കതിനൊരു സാവകാശം വേണം. ഇത്തിരി എടുത്തോ പിടിച്ചോ കൊണ്ട് ഓടിപ്പടഞ്ഞിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് ഞായറാഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.